നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ നിങ്ങൾക്ക് ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ഇവിടെ പറയുന്ന ഏതാനും ചില അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മഹാഭാഗ്യമുള്ളവരാണ്, അതുപോലെ ദൈവാനുഗ്രഹമുള്ളവരാണ്. ആ ഒരു ഏത് ദേവതയാണോ നിങ്ങൾ തൊഴാൻ പോയിട്ടുള്ളത്, ആ ഒരു ദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തെല്ലാമാണ് ആ കാര്യങ്ങളെന്ന് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇവിടെ പറയുന്ന ഏതാനും ചില ലക്ഷണങ്ങൾ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കണം. അതുപോലെ ഇതിൽ ഏതെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ട് എന്നുള്ളതാണ്. ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് എളുപ്പം ലഭിക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ ഈശ്വരനോട് വളരെ ഭക്തിയോടും ബഹുമാനത്തോടും കൂടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവരോട് കൂടി നമ്മൾ ആ ഒരു ദയയും ബഹുമാനവും കാണിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഈശ്വരാനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമുക്കത് ഫലിക്കാതെ വരികയും നമ്മളുടെ മനസ്സ് മാത്രം ശുദ്ധിയല്ലാതെ നമ്മൾ ഏത് കാര്യം ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ഏത് രീതിയിലുള്ള പ്രാർത്ഥന ജപിച്ചാലും ഏത് രീതിയിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലിയാലും കാര്യമില്ല. അഹം ശുദ്ധിയായി കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഒരു മാന്ത്രിക അല്ലെങ്കിൽ ഒരു മന്ത്രവാക്ക്, ഒരു ഉച്ചാരണം, ഒരു ദൈവത്തിൻ്റെ ഒരു വാക്ക് മാത്രം നമ്മൾ ചൊല്ലിയാൽ പോലും നമുക്ക് അതിൻ്റെ അനുഗ്രഹം ലഭിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ ആ ജപിക്കുമ്പോഴുള്ള ഒരു മനസ്സും പിന്നീട് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് മോശമായിട്ട് ചിന്തിക്കുക, നമ്മളുടെ പ്രവൃത്തികൾ മോശമാവുക, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഒരു ദേവഗണങ്ങളുടെയും അനുഗ്രഹം ലഭിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഒരിക്കലും കയ്യും വീശി പോവാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ ദേവഗണങ്ങൾക്ക് പുഷ്പങ്ങൾ കൊണ്ടുപോകാം. നമ്മുടെ വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുള്ള പുഷ്പങ്ങൾ ഉണ്ടെങ്കിൽ അത്രയും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ നമുക്ക് അവിടെ കെടാവിളക്കുണ്ടെങ്കിൽ ആ വിളക്കിൽ ഒഴിക്കാൻ എണ്ണ കൊണ്ടുപോകാം, മാല കൊരുത്ത് കൊണ്ടുപോകാം. ഇങ്ങനെ ഭഗവാന് അർപ്പിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. അതുപോലെ തന്നെ നാണയങ്ങൾ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നിർബന്ധമായിട്ടും കരുതേണ്ട ഒരു സാധനമാണ്. എത്ര ദേവഗണങ്ങളുണ്ടോ അത്രയും ദേവഗണങ്ങൾക്ക് നിങ്ങൾക്ക് അത് ഉപപ്രതിഷ്ഠയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപപ്രതിഷ്ഠയുടെ മുൻപിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള നാണയങ്ങൾ കയ്യിൽ കരുതുക. കുറച്ച് നാണയങ്ങൾ കയ്യിൽ കരുതുക, എല്ലായിടത്തും ഇടുക ഓരോ നാണയം വെച്ച്. അതുപോലെ അതിൻ്റെ ബാക്കി വരുന്നത് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുക. അതുപോലെ തന്നെ എപ്പോഴും ക്ഷേത്രത്തിൽ പോകാൻ നിങ്ങൾക്ക് തോന്നാറുണ്ടോ? എപ്പോഴും നമുക്ക് ക്ഷേത്രത്തിൽ പോണം പോണം എന്നുള്ള ഒരു തോന്നൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഏത് ക്ഷേത്രത്തിലാണ് പോകാൻ ചിന്തിക്കുന്നത് ആ ഒരു ക്ഷേത്രത്തിലെ ദേവിയുടെ അല്ലെങ്കിൽ ദേവന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളവിടെ തൊഴാൻ വേണ്ടി ദേവി അല്ലെങ്കിൽ ദേവൻ വിളിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഇനി നമ്മൾ എവിടെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി തൊഴുതു കഴിഞ്ഞാൽ എല്ലാ ഭാഗവും നമ്മൾ വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നമ്മൾ വേണ്ട വിധേന നാമങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് തൊഴുതു കഴിഞ്ഞാലും തൊഴുതാലും തൊഴുതാലും നിങ്ങൾക്ക് മതി വരാതെ തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭഗവാൻ നിങ്ങളെ അവിടുന്ന് ആ ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾ പോകരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഇനിയും തൊഴുതോളൂ എന്നുള്ള ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചത് കൊണ്ടാണ്. ഇങ്ങനെ ഒരു സൂചന അല്ലെങ്കിൽ ലക്ഷണം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മഹാഭാഗ്യവുമാണ്. നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത്, നമ്മൾ ഭഗവാനെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ആ ഒരു ക്ഷേത്രത്തിനകത്തുള്ള പോറ്റി പിന്നെ അർച്ചനകളും പുഷ്പങ്ങളും ഒക്കെ അർപ്പിച്ചിട്ടുണ്ടാകും. എന്നാലും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആ വിഗ്രഹത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു പുഷ്പം താഴേക്ക് വീഴുന്നത് നമ്മൾ അറിയാതെ നമ്മളെ കണ്ണിൽ പെട്ടുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ അനുഗ്രഹിച്ചു എന്ന് തന്നെ നിങ്ങൾക്ക് പറയാവുന്നതാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതൊക്കെ യാദൃശ്ചികമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഒരു പുഷ്പം ആ ഒരു വിഗ്രഹത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുകയും ആ പുഷ്പം അത് നമ്മൾ കാണുകയും ചെയ്യണം. അതുപോലെ ഏതെങ്കിലും അർച്ചനകൾ നടത്തി നമ്മൾ പുഷ്പങ്ങൾ വാങ്ങുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട് അർച്ചനകൾ അർപ്പിച്ച പുഷ്പങ്ങൾ നമ്മളുടെ കയ്യിൽ തരികയും നമ്മളുടെ മനസ്സ് നിറയുകയും അതുപോലെ അതിൽ റെയറായിട്ട് കാണുന്ന പുഷ്പങ്ങൾ നമുക്കതിനകത്ത് കിട്ടുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു ശുഭലക്ഷണമായിട്ട് കണക്കാക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് മറ്റുള്ളവരെ നമ്മളെ ക്ഷേത്രത്തിനകത്തോ ക്ഷേത്രത്തിൻ്റെ പരിസരത്തോ വളരെ ചൈതന്യമുള്ള ആൺകുട്ടിയോ അല്ലെങ്കിൽ വളരെ ചൈതന്യമുള്ള വൃദ്ധരായിട്ടുള്ള ആളുകളെയോ നമ്മളുടെ സഹായം തേടുകയോ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് വാക്കുകൾ പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ വളരെ ദൈവാനുഗ്രഹമുള്ളവരായിട്ട് നമുക്ക് നമ്മളെ കണക്കാക്കാവുന്നതാണ്. നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട് എന്നും വളരെ സൗഭാഗ്യം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതുപോലെ ദേവീക്ഷേത്രത്തിലാണെങ്കിൽ അതുപോലെ പെൺകുട്ടികളെയോ അല്ലെങ്കിൽ വൃദ്ധരായിട്ടുള്ള അമ്മമാരെയോ നമുക്ക് അവരെ നോക്കുമ്പോൾ വളരെ ചൈതന്യം നമുക്ക് അവരുടെ മുഖത്ത് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം തേടി അവർ വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴോ പിന്നീട് നോക്കുമ്പോഴോ അവരെ നമുക്ക് കാണാനും സാധിക്കില്ല എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം മാത്രം നമ്മൾ അവരെ കാണുകയും പിന്നീട് നമ്മൾ അവരെ കാണാതിരിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ടുവരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾ എത്ര വിഷമിച്ച് ബുദ്ധിമുട്ടി ജീവിക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉയർച്ച ഉറപ്പായിട്ട് ഉണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് അത് പറയുന്നത്. അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് നമുക്ക് ആനന്ദ കണ്ണുനീർ, അതായത് നമ്മൾ ഒരു ദേവിയുടെയോ ഭഗവാന്റെയോ ഒക്കെ മുൻപിൽ ഈ ക്ഷേത്രത്തിന് മുൻപിൽ പോയി നിൽക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു ഒഴുകുന്നത് നിങ്ങളും ആ ഒരു ദേവതയും തമ്മിലുള്ള ആത്മബന്ധമായിട്ടാണ്. അതായത് നിങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിക്കാതെ തന്നെ നിങ്ങളുടെ കണ്ണിൽ നിന്ന് അറിയാതെ തന്നെ കണ്ണുനീർ വന്നുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും അത് വളരെയധികം ശുഭലക്ഷണമായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ പ്രാവ്, അണ്ണാൻ, ശ്രീകൃഷ്ണ പരുന്ത് ഇങ്ങനെയൊക്കെ നമ്മൾ ക്ഷേത്രത്തിനകത്തുനിന്ന് കാണുകയും ആ ജീവികൾ നമ്മളെ ഒരു സസൂക്ഷ്മം ശ്രദ്ധിക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹവും നല്ല അനുഗ്രഹവും അതുപോലെ തന്നെ സർവ്വസമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു. മഹാഭാഗ്യം തന്നെ നമുക്ക് ഉണ്ട് എന്ന് നിങ്ങൾക്ക് അനുമാനിക്കാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് അടുപ്പം തോന്നുക, നമുക്ക് നമ്മൾ എത്ര പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് ആ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ആ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു പോരാത്ത രീതിയിലുള്ള ഒരു അടുപ്പം തോന്നുക, അല്ലെങ്കിൽ നമുക്ക് ദേവിയുമായിട്ട് അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് എന്തോ ഒരു അടുപ്പമുള്ളതുപോലെ നമുക്ക് അനുഭവപ്പെടുക. അതുപോലെ ക്ഷേത്രത്തിനകത്ത് കയറുമ്പോൾ നമുക്ക് എപ്പോഴും സുഗന്ധപൂരിതമായിരിക്കും. വളരെ ചന്ദനത്തിരിയുടെയും ചന്ദനത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും ഒക്കെ ഒരു സ്മെൽ മണമുണ്ടായിരിക്കും. ആ ഒരു സുഗന്ധം നമ്മൾ ക്ഷേത്ര ദർശനം നടന്നു കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോരുമ്പോഴും നമുക്ക് അത് ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ദേവിയുടെ അനുഗ്രഹം ലഭിച്ചു, നമുക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ വരും, ദേവി നമ്മുടെ കൂടെയുണ്ട് എന്ന് തന്നെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അത് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു ലക്ഷണമായിട്ട് കണക്കാക്കാവുന്നതാണ്. ഇനി നമുക്ക് എത്ര മറഞ്ഞിരുന്നാലും എത്ര തിരക്കുള്ള ക്ഷേത്രത്തിലായാലും നമ്മൾ പോകുമ്പോൾ നമുക്ക് ദീപാരാധന തൊഴാനുള്ളൊരു ഭാഗ്യം ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാനെ ഒരു തടസ്സവുമില്ലാതെ ഭഗവാന്റെ മുന്നിൽ നിന്നോ അല്ലെങ്കിൽ പുറകിൽ നിന്നോ എവിടെ നിന്ന് ഭഗവാനെ നമുക്ക് തൊഴാൻ സാധിക്കുകയാണെങ്കിലും ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു രൂപം നമുക്ക് കാണാൻ ദർശിക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതും വ്യക്തമായിട്ട് നമ്മൾക്ക് എത്ര കണ്ണ് കാണാത്ത അല്ലെങ്കിൽ ഒരു പ്രത്യേക ചൈതന്യത്തോടെ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുന്നു അല്ലെങ്കിൽ ദേവിയെ കാണാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദേവിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ട്, ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ശ്രീകോവിലിനകത്തുനിന്ന് മനുഷ്യരൂപത്തിൽ ദേവിയോ അല്ലെങ്കിൽ ഭഗവാനോ ഒക്കെ ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, നമ്മൾ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് ആ ദേവി ചൈതന്യത്തിൽ നിന്ന് മനുഷ്യരൂപത്തിലൊരു ദേവി ഇറങ്ങി വരുന്നു, മനുഷ്യരൂപത്തിലൊരു ഭഗവാൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു എന്ന് തോന്നുകയാണെങ്കിലും ഇതും വളരെ ശുഭമായിട്ടുള്ള ഒരു ലക്ഷണമാണ്. അതുപോലെ ദീപാരാധന നടക്കുന്ന സമയത്ത് നമ്മൾ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തൊക്കെ ഒരു രോമാഞ്ചം വരികയാണെങ്കിൽ, ഓരോ ധൂപ ആരതിയും ഭഗവാനെ ഉഴിഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ ശരീരത്തൊരു രോമാഞ്ചം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അനുഗ്രഹം ലഭിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വിവരം അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് സർവ്വ സൗഭാഗ്യവും സർവ്വ സമ്പൽ സമൃദ്ധിയും ഭഗവാന്റെ എല്ലാവിധ അല്ലെങ്കിൽ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിച്ചു എന്ന് തന്നെ അല്ലെങ്കിൽ ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.